ക്ഷേമ പെൻഷൻ എൽ ഡി എഫ് സർക്കാർ, പിണറായി സർക്കാർ വന്നു കഴിഞ്ഞ ശേഷം പല ഘട്ടങ്ങളായി ഉയർത്തി കൊടുക്കുന്നുവെന്നും കൂടുതൽ ആളുകൾക്ക് കൊടുക്കുന്നുവെന്നും സ്വാഭാവികമായും വലിയൊരു ഭരണ നേട്ടമായി അതത് കാലങ്ങളിൽ ഇടതുപക്ഷ സർക്കാർ പറയുന്നതാണ്. ഓരോ തെരഞ്ഞെടുപ്പിന്റെ വേളയിലും നമ്മളത് ചർച്ച ചെയ്തിട്ടുണ്ട്, അത് പറയേണ്ടതുമാണ്. അങ്ങനെ തന്നെയാണ് നമ്മൾ ക്ഷേമമായാലും വികസനമായാലും പറയേണ്ടത്. പക്ഷെ അതിന് ഒരു വയോധികനെ ജാഥയിൽ കരുവാക്കിയോ?
ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും സാധിക്കും.
ശ്രീ റാഷിദ്, ഒരു കാര്യം, അത്തരത്തിലുള്ള പല ചിത്രീകരണങ്ങളും നടക്കും. ഒന്ന്, ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ജനങ്ങളുമായി വിശദീകരിക്കുമ്പോൾ കേരളത്തിലെ അറുപത്തിരണ്ട് ലക്ഷം ആളുകൾ അതിൻ്റെ ഗുണഭോക്താക്കളാണ്. അവരെ പ്രത്യേകിച്ച് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല, അത് അവരുടെ ജീവിതാനുഭവമാണ്.
നീ വിഷയത്തിൽ നിന്ന് വെറുതെ വഴുതി മാറില്ലേ?
അതിനുവേണ്ടി ഏതെങ്കിലും ഒരു പി ആർ എക്സസൈസ് നടത്തേണ്ട കാര്യവുമില്ല. ആ വ്യക്തി പിന്നീട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. കാരണം അദ്ദേഹത്തിന് ചില ഭീഷണികളൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഇങ്ങനെ ലേശം പ്രയാസപ്പെട്ടൊക്കെ ജീവിക്കുന്നയാളാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ ചില ആളുകൾ ഭീഷണിപ്പെടുത്തിയൊക്കെ ചില വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിലപ്പുറത്തേക്ക് കാര്യങ്ങളൊന്നുമില്ല. അദ്ദേഹം പിന്നീടുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.
ഒരു നട്ട് ലൂസാ, പേടിക്കൊന്നും വേണ്ട, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിന്നാ മതി.
അതിലേക്ക് പോകണമെന്ന് ഞാനിട്ട് കരുതുന്നുമില്ല. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അറുപത്തിരണ്ട് ലക്ഷം ഗുണഭോക്താക്കൾ പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് കേരളത്തിൽ. അവർക്ക് രണ്ടായിരത്തി പതിനാറ് മുതൽ സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം,
അല്ല, ഈ സംഭവത്തോടു കൂടി ആ ജാഥ തന്നെ, വികസന മുന്നേറ്റ ജാഥ തന്നെ ഒരു പരിഹാസ ജാഥയായി മാറി എന്നാണ് നിങ്ങൾക്കെതിരെയുള്ള വിമർശനം.
ഓ, അതൊന്നും സാരമില്ലെന്ന്, ഇവന് ഇതൊക്കെ പതിവാ.
അല്ല, അങ്ങനെ വിമർശിക്കട്ടെ, ഞാൻ വസ്തുതകളിലൂടെ പോകാനാണ് ആഗ്രഹിക്കുന്നത്. അല്ലാതെ ശ്രീ വി ഡി സതീശൻ നടത്തുന്ന ഒരു നുണ ഘോഷയാത്ര പോലെയുള്ള ഒരു ഘോഷയാത്ര ഏതായാലും ഞങ്ങൾക്ക് നടത്താൻ വേണ്ടി കഴിയില്ല.
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ. എന്ത്?
ഇവിടെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട കാര്യം പറയുമ്പോൾ ഇപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ സഖാവ് പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ചുമതലയേറ്റത് മുതൽ,
തീർച്ചയായും താങ്കൾ ക്ഷേമ പെൻഷന്റെ കാര്യം പറയണം, ഞാൻ അതിന് സമയം തരികയും ചെയ്യും. പക്ഷേ ഈ കാര്യത്തിൽ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി മാത്രം കേട്ടോ ഞാൻ ഇടപെടുന്നത് സജീഷ്. ഒറ്റ ക്ലാരിറ്റിയും കൂടെ. പി ആർ പി ആർ എന്നുള്ളതാണല്ലോ സാധാരണഗതിയിൽ നിങ്ങൾ രണ്ടു കൂട്ടരും അങ്ങോട്ട്.
നിങ്ങൾ ക്ലാരിറ്റി വരുത്ത റാഷിദെ, ഞാൻ എണീക്കുകയാണ് കേട്ടോ. റാഷിദെ റാഷിദെ ഒരു കാര്യം, നിങ്ങൾ ക്ലാരിറ്റി വരുത്ത, ഞാൻ എണീക്കുകയാണ്. ഒരു വാചകം പറയാൻ അനുവദിക്കാത്തതാണ് ചർച്ചയെങ്കിൽ നിങ്ങൾ തുറന്നോളൂ, എനിക്കതിന് താല്പര്യമില്ല.
അപ്പോഴത്തേ നീ പിണങ്ങിയോ?
കാരണം ഒന്നാമത് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നതിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പുറത്തിരിക്കുന്ന ആൾ ഉൾപ്പെടെ എങ്ങനെ പെരുമാറുമെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇരിക്കണോ അല്ല, താങ്കൾക്ക് സ്വതന്ത്രമായി ചർച്ച നടത്താം, താങ്കൾക്ക് ഏത് രീതിയിലും കാര്യങ്ങൾ അവതരിപ്പിക്കാം, അതിനൊന്നും ഞാൻ തടസ്സമല്ല. എനിക്ക് പറയാൻ സ്വതന്ത്രമായി സമയം അനുവദിക്കുമെങ്കിൽ മാത്രം ചർച്ചയിൽ ഞാൻ തുടരും.
അല്ല, ഇപ്പൊ ഇപ്പൊ എന്താണ് ശ്രീ ശ്രീ എസ് കെ സജീഷിന്റെ പ്രശ്നം എന്താണ് ഇപ്പോ?
ഇല്ലെങ്കിൽ താങ്കൾ ഞാൻ എൻ്റെ ആദ്യ വാചകം മുതൽ ഇടപെടുകയാണ്,
അതാ നിന്റെ വിഷമം.
ആദ്യ വാചകം മുതൽ ഇടപെടുകയാണ്. ഞാൻ എന്താണ് പറഞ്ഞു വെക്കുന്ന കാര്യങ്ങൾ എന്ന് കേൾക്കാനുള്ള സഹിഷ്ണുതയെങ്കിലും താങ്കൾ കാണിക്കൂ. അതല്ല, താങ്കൾക്ക് താങ്കളുടെ വീക്ഷണത്തിനനുസരിച്ച് ചർച്ചയെ കൊണ്ടുപോകണമെങ്കിൽ അതിന് ഞാനൊരു തടസ്സമേ അല്ല. വെറുതെ നമ്മുടെ ഏതാണ്ട് ഒരു മണിക്കൂറോളം സമയം പാഴാക്കേണ്ട കാര്യമില്ലല്ലോ. താങ്കൾ ചർച്ചയിൽ തുടരാൻ എന്നെ അനുവദിക്കുന്നെങ്കിൽ മാത്രം, എനിക്ക് സംസാരിക്കാൻ കഴിയുമെങ്കിൽ മാത്രം ഞാൻ തുടരും.
അല്ല, താങ്കൾ പറയാൻ ആഗ്രഹിക്കുന്നത് താങ്കൾ പറഞ്ഞോളൂ. ഞാൻ ഒരൊറ്റ കാര്യത്തിൽ ക്ലാരിറ്റി വരുത്താൻ ആഗ്രഹിക്കുന്നു എന്നല്ലേ പറഞ്ഞോളൂ.
ഇല്ലെങ്കിൽ എനിക്കും സൗകര്യമാണ്, താങ്കളുടെ ക്രൂ ഇവിടെയുണ്ട്, അവർക്കും സൗകര്യമാണ്.
അതിന് ഇത്രയൊക്കെ അതിന് ഇത്രയൊക്കെ കാര്യങ്ങൾ കാണേണ്ടതുണ്ടോ ശ്രീ സജീഷ്?
ഇതൊക്കെ ഇവന്റെ അടവല്ലേ?
റാഷിദ്, നമ്മൾ ആദ്യമായിട്ടല്ലല്ലോ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ഞങ്ങൾക്കുള്ള ഒരു വേർഷൻ പറയാൻ പോലും മനോരമയിലൊന്നും അനുവദിക്കാറില്ല. എങ്കിലും കിട്ടാവുന്ന സമയം വെച്ച് ഞങ്ങൾക്ക് ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള കാര്യങ്ങൾ ഞങ്ങൾ ബോധ്യപ്പെടുത്തുന്നു. ഈ ജാഥ ഉൾപ്പെടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്തിന്റെ പേരിലാണ്? വികസന മുന്നേറ്റ ജാഥ കേരളത്തിൽ സംഘടിപ്പിക്കുന്നത് നിങ്ങൾ കുറെ ആളുകൾ ചേർന്നുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന നുണപ്രചാരണങ്ങളെ ജനങ്ങളുടെ മുന്നിൽ ബോധ്യപ്പെടുത്താനാണ്. അത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നുണ്ട്.
ആ, അത് മറക്കരുത്.
ആ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ താങ്കൾ എന്റെ ചോദ്യം അങ്ങ് നേരിട്ടാ പോരെ?
നിങ്ങൾക്കതിൽ ഉണ്ടെങ്കിൽ അതിൽ നിങ്ങൾ അലോസരപ്പെട്ടിരിക്കുക എന്നുള്ളതല്ലാതെ മറ്റു നിർവാഹമില്ല. ഞങ്ങളുടെ ഏക മാർഗമാണ് ജനങ്ങളുമായി സംവദിക്കാൻ ഈ ടെലിവിഷൻ സംവാദമെന്ന് നിങ്ങൾ ആരെങ്കിലും കരുതി പോകുന്നുണ്ടെങ്കിൽ അത് ഒരു അബദ്ധ ധാരണകൾ ധാരണ മാത്രമാണ്.
ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞില്ലല്ലോ ശ്രീ സജീഷ്.
ഞങ്ങൾക്ക് ഇതിലൂടെ നിങ്ങൾ അരിഷ്ടിച്ച് നൽകുന്ന സമയത്തിനിടയിലൂടെ കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല.
എനിക്കൊരു ചോദ്യം ഉണ്ടായിരുന്നു, അത് ചോദിക്കാൻ ശ്രമിച്ചതിനാണ് താങ്കൾ ഇത്രയും പറയുന്നത്.
എടേ, നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ.
താങ്കൾ വീണ്ടും വീണ്ടും ഒരേ ചോദ്യം തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിന്റെ ഉത്തരം പറയും.
ഞാൻ അതിന് ചോദിച്ചിട്ട് പോലുമില്ല ആവർത്തിച്ചു എന്ന് താങ്കൾ പറയാൻ.
പറയാതെ ഒന്നും പോകാനല്ല വന്നത് സുഹൃത്തെ. സുഹൃത്തെ എന്ന് ഈ ചർച്ചയിൽ വിളിക്കാൻ സംശയമാണ്.
ചോദിക്കാൻ ഞാൻ ശ്രമിച്ചപ്പോഴേക്ക്, അല്ല എന്നെ സുഹൃത്തെ വിളിച്ചോളൂ, എനിക്ക് കുഴപ്പമില്ല. അതായത് അതിന് അതിന് ജിൻഡോ മറുപടി പറഞ്ഞോട്ടെ. അത് നമ്മൾ ഒരു തവണ ഒരു തവണ
അപ്പുറത്ത് ഞാൻ ഈ ചർച്ചയിൽ അങ്ങേയറ്റം പ്രയാസപ്പെടുന്നത് അറിയാ അറിയാതെ പറ്റിപ്പോയതാണ്.
അല്ലല്ല, അത് നമ്മൾ ആ എപ്പിസോഡ് ഇനി ഇവിടെ തുറക്കണ്ട. ശ്രീ ജിൻഡോ ഇരിക്കുന്നുണ്ട്, അദ്ദേഹം തന്നെ അത് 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 അതിലെ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ ഊഴത്തിൽ മറുപടി പറഞ്ഞോളൂ.
ഇപ്പൊ എന്തിനാ കൊരങ്ങച്ചൻ ചിരിച്ചേ? ഞാൻ അവന്റെ മോന്ത കിട്ടുന്ന കൊടുത്തു വരട്ടെ.
സുഹൃത്ത് വിഷയം ഏതായാലും സുഹൃത്താണ് എന്നാണല്ലോ വിളിച്ചത്, എനിക്ക് പരിഭവ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ഒറ്റ ഒറ്റ കാര്യമുള്ളൂ ശ്രീ സജീഷ്.
അല്ല, അതെന്റെ
എന്റെ ചോദ്യം ഇതായിരുന്നു, പി ആർ പി ആർ എന്ന് നിങ്ങൾ പറയാറുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും, ഇതിനകത്ത് പി ആർ ഉണ്ടോ?
ആ പറയൂ. ഞാൻ അത് തന്നെയാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് ഈ ജാഥയുമായി ബന്ധപ്പെട്ട് ഒരു പി ആർ സംഘടിപ്പിക്കേണ്ട ഒരു കാര്യവുമില്ല.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
ഇപ്പോൾ എനിക്ക് ഒരു സിനിമ ഡയലോഗ് ഓർമ്മ തന്നെ, മൊയ്തീനെ ആ ചെറിയ സ്പാനർ എടുക്കൂ എന്ന് പറഞ്ഞ പരിപാടി. മൊയ്തീനെ കൊണ്ട് എത്ര പ്രാവശ്യമാണ് ആ പാവപ്പെട്ട മനുഷ്യനെ കൊണ്ട് മാറ്റി മാറ്റി പറയിപ്പിക്കുന്നത്? ഒരു ഒരു മടുപ്പൊക്കെ ഇല്ലേ മാഷേ ഇതൊക്കെ ചെയ്യുന്നതിന്? ഒരു മര്യാദയൊക്കെ വേണ്ടേ? ജനങ്ങൾക്ക് പെൻഷൻ കിട്ടുന്നുണ്ടെന്ന് ജനങ്ങൾ അവരുടെ അനുഭവങ്ങളിൽ നിന്ന് പറയട്ടെ.
അല്ല, മൊയ്തുവിന്റെ രണ്ടാമത്തെ വീഡിയോ എടുത്ത ആൾ കോൺഗ്രസ്സുകാരനാണ് കേട്ടോ.
പെൻഷൻ കിട്ടാത്ത മനുഷ്യർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട് കേരളത്തിൽ.
എല്ലാം സി പി എം പറയിപ്പിച്ചു എന്ന് പറയരുത്.
അല്ല, ഞാനതാ പറഞ്ഞത്. അല്ല, രണ്ടാമത്തെ വീഡിയോ അദ്ദേഹം പോലും അറിയാതെ രഹസ്യമായി എടുത്ത വീഡിയോ ആണല്ലോ, അതുകൊണ്ടുള്ള സത്യം പുറത്തു വന്നത്. ആദ്യ വീഡിയോ പുറത്തു വന്നപ്പോൾ തന്നെ കാര്യം മനസ്സിലായി. ഭാഗ്യം കൊണ്ട് മൊയ്തീൻ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ പൈസ കൊടുത്താൽ തിരിച്ചു കിട്ടുമെന്ന്. അപ്പോൾ കിട്ടുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് അദ്ദേഹം കൊടുത്തത് പോലും.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
അപ്പോൾ വെറുതെ ഇത് നമ്മൾ നമുക്ക് യാഥാർത്ഥ്യം എന്താണെന്ന് അറിഞ്ഞിട്ടും നമ്മൾ പറയാൻ പാടില്ല. പി ആർ പ്രചരണത്തിന് വേണ്ടിയിട്ട് എല്ലാവരും അവരവരുടെയൊക്കെ പ്രചരണം നടത്തുന്നതല്ലേ, അതിലൊരു മര്യാദയൊക്കെ വേണം എന്നുള്ളതാണ്. വ്യാജ പ്രചരണങ്ങൾ നടത്താതിരിക്കുക എന്നുള്ളതാണ്. അതിൽ നമ്മൾ യാഥാർത്ഥ്യബോധമില്ലാതെ സംസാരിക്കുന്നത് ശരിയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. പിന്നെ ഞാൻ ചോദിക്കട്ടെ, എം വി ഗോവിന്ദൻ മാഷിന്റെ ജാഥ വരുമ്പോൾ മറ്റേ അന്യ സംസ്ഥാന തൊഴിലാളികളെ കൊണ്ട്, അതിഥി തൊഴിലാളികളെ കൊണ്ട് മുദ്രാവാക്യം വിളിപ്പിച്ചത് പറഞ്ഞ് പഠിപ്പിച്ച് വിളിപ്പിച്ചതല്ലേ അല്ലേ? അതെന്ത് പരിപാടിയായിരുന്നു?
ആർക്കാ ഒരു ചേഞ്ച് ഇഷ്ടല്ലാത്തത്?
ഇനി ഞാൻ ചോദിക്കട്ടെ, പിണറായി വിജയൻ പണ്ട് പഠിക്കാൻ പോയ കാലത്ത് റൊട്ടി കഴിച്ചിട്ടാ പോയെന്ന് പറഞ്ഞ് നമ്മളെയൊക്കെ പൊട്ടിക്കരയിപ്പിക്കാൻ നോക്കിയില്ലേ? അതെന്ത് പരിപാടിയായിരുന്നു? ഇതേ ആൾ തന്നെ നെയ്മീൻ കൂട്ടിയേ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞത് പഴയ ഒരു സി പി ഐയുടെ മന്ത്രിയാണ്, ഘടകകക്ഷിയുടെ നേതാവാ. അപ്പൊ സത്യം പുറത്തു വരല്ലേ? ഇപ്പോൾ വലിയ പഴക്കമൊന്നുമില്ല, പെട്ടെന്ന് വരും. അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി വീട് കയറി പാത്രം കഴുകിയത് എന്തിനു വേണ്ടിയിട്ടാ? അതെന്ത് പരിപാടിയാ? അങ്ങനെയാണെങ്കിൽ എല്ലാവരുടെയും പാത്രം കഴുകണ്ടേ? അപ്പൊ ജനറൽ സെക്രട്ടറിക്ക് മാത്രമേ ഉള്ളൂ ആ കൾച്ചർ, ബാക്കി സി പി എം നേതാക്കന്മാരും പാത്രം കഴുകാത്തവരാണോ? അപ്പൊ പാത്രം കഴുകുന്നതും കഴിച്ച പാത്രം കഴുകുന്നതും ഒരു മോശപ്പെട്ട കാര്യമല്ല. അത് പ്രചരണമാക്കുന്നത് എന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നില്ലേ?
എന്റെ ഭാഗത്തും തെറ്റുണ്ട്.
നിങ്ങൾ ഇപ്പുറത്തെ കോൺഗ്രസിന് വലിയ കുഴപ്പമുണ്ടെന്നാണല്ലോ സതീശ പറയുന്നത്. പത്ത് കൊല്ലം ഭരിച്ച സി പി എം ജാഥ നടത്തിയിട്ട് ആളില്ലാത്ത എന്തുകൊണ്ടാണ്? നിങ്ങൾ കുഴപ്പമുണ്ടെന്ന് പറഞ്ഞ കോൺഗ്രസ്, പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസ് യു ഡി എഫ് നടത്തുന്ന ജാഥയ്ക്ക് ആയിരക്കണക്കിന് ആളുകൾ വന്നു ചേരുന്നത് എങ്ങനെയാണ്? അത് നിങ്ങൾക്ക് എന്താ മനസ്സിലാകാത്തത്? നിങ്ങൾക്ക് ഭരണമുണ്ട്, പാർട്ടിയുടെ സംഘടനാ സ്ട്രക്ചറുണ്ട്, കല്ല് പിളർക്കുന്ന കൽപ്പന പുറപ്പെടുവിക്കുന്ന പിണറായി വിജയന്റെ സാന്നിധ്യമുണ്ട്, ഒറ്റ നേതാവെന്നുള്ള കരുത്തുണ്ടെന്നൊക്കെയല്ലേ നിങ്ങൾ പറയുന്നത്. എന്നിട്ടെന്തേ ആരും കേൾക്കാൻ വരാത്തത്? നിങ്ങൾ നടത്തിയ ജനക്ഷേമ പ്രവർത്തനങ്ങൾ വിജയകരമായിരുന്നെങ്കിൽ ആരും കേൾക്കാൻ വരാത്തത് എന്താ?
സന്തോഷായല്ലോ.
ഇനി പെൻഷന്റെ മാത്രമല്ലോ. ഇനി ഒരു കാര്യം ചോദിക്കട്ടെ, ന്യൂയോർക്കിൽ പോയി വാടകയ്ക്കെടുത്ത ഒരു ഇരുമ്പ് കസേരയിൽ ടൈം സ്ക്വയറിൽ പിണറായി വിജയൻ ഇരുത്തിയല്ലോ. നിങ്ങൾ മറ്റേ ബ്രിട്ടനിൽ പോയി മറ്റേ മണിയടിച്ചല്ലോ, മറ്റേ എന്താ കിഫ്ബിക്ക് ഫണ്ടുണ്ടാക്കാനെന്നും പറഞ്ഞിട്ട് പാകാവാത്ത ഒരു കോട്ട് പിണറായി വിജയനെ കൊണ്ട് ഇടിച്ച ആ മനുഷ്യനെ നാണം കെടുത്തില്ലേ നിങ്ങൾ?
എന്റെ അച്ഛൻ പോലും അടുത്തൊരു സ്നേഹം കാണിച്ചില്ല.
അതെന്ത് പരിപാടിയായിരുന്നു? അതിന്റെ പേര് പി ആർ എന്നാണോ? അതൊന്നും ആലോചിക്കണം. അമേരിക്ക പോലും കേരളത്തിലേക്ക് വിളിച്ച് കോവിഡിന്റെ സമയത്ത് മാസ്ക് ഉണ്ടോ, പി പി കിറ്റ് ഉണ്ടോ, മരുന്നുണ്ടോ, വാക്സിൻ ഉണ്ടോ എന്ന് ചോദിച്ചു എന്നല്ലേ പറഞ്ഞത്. അന്ന് നിങ്ങൾ കോവിഡിനെ പിടിച്ചു കെട്ടി, നിപ്പയെ പിടിച്ചു കെട്ടി, അമീബിക് മസ്തിഷ്ക ജ്വരം പിടിച്ചു കെട്ടി, വൈറോളജി ലാബ് കൊണ്ടുവന്നു എന്നൊക്കെയല്ലേ പറഞ്ഞത്. ഇപ്പോൾ ഇതൊക്കെ ഇവിടെ ഉണ്ടല്ലോ. കോവിഡ് ഉണ്ട്, നിപ്പയുണ്ട്, മസ്തിഷ്ക ജ്വരമുണ്ട്, വൈറോളജി ലാബ് കൊണ്ടുവന്നില്ല. എന്തൊക്കെ തള്ളലായിരുന്നു, എന്തൊക്കെ തള്ളല്.
പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ, ശീലായിപ്പോയി.
അതിനെയാണ് പി ആർ എന്ന് പറയാ. ജനങ്ങളുടെ ജീവിതത്തിൽ അവർക്ക് മനസ്സിലാകാത്ത, അവർക്ക് അനുഭവമില്ലാത്ത കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് നിങ്ങൾ പണം ചെലവഴിച്ച്, സർക്കാർ ഖജനാവിൽ നിന്ന് പണം ചെലവഴിച്ച് പ്രചരണം നടത്തുന്നതാണ് പി ആർ എന്ന് പറയാം. ഈ സർക്കാരിന്റെ രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തിന് പതിനാല് ജില്ലയിലും കോടിക്കണക്കിന് രൂപ, പത്തിരുന്നൂറോളം കോടി രൂപ ചെലവഴിച്ച് നിങ്ങൾ ആഘോഷം നടത്തിയില്ലേ? ആരെങ്കിലും അത് വിശ്വസിച്ചോ? എന്നിട്ട് നടന്ന പഞ്ചായത്ത് ഇലക്ഷൻ നിങ്ങൾ തോറ്റില്ലേ? നമ്പർ വൺ തള്ളു തള്ളിക്കൊണ്ടിരിക്കുക. നരേന്ദ്രമോദിയുടെ കയ്യിൽ നിന്ന് നമ്പർ വൺ ആഭ്യന്തര വകുപ്പിന് സമ്മാനം കിട്ടിയെന്ന പിണറായി വിജയൻ അവകാശപ്പെടുന്നത്. ആ നമ്പർ വൺ ആഭ്യന്തര വകുപ്പിൽ ഒരു പോലീസുകാരനെ മാളിലിട്ട് എസ് എഫ് ഐക്കാർ പൊതിരെ തല്ലുകയാണ്, പൊതിരെ തല്ലുകയാണ്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
എന്നിട്ട് പറയാണ് നമ്പർ വൺ ആണ്, നമ്പർ വൺ ആണെന്ന്. നമ്പർ വൺ ആണെന്ന് നാട്ടുകാർക്ക് തോന്നണ്ടേ? നിങ്ങൾ സ്വയം ഞാനാണ് നല്ലത്, ഞാനാണ് നല്ലതെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഗാന്ധിജിയുടെ സ്വപ്നമാണ് സാക്ഷാത്കരിച്ചത്. ശബരിമല ശാസ്താവിന്റെ സ്വർണം കൊട്ട കൊള്ളയടിച്ചതാണോ? ആഗോള അയ്യപ്പ സംഘം നടത്തി കോടികൾ കൊള്ളയടിക്കുന്നതാണോ? സാധാരണക്കാരെ മുതൽ ശബരിമല ശാസ്താവിനെ വരെ കൊള്ളയടിക്കുന്നതാണോ ഗാന്ധിജിയുടെ സ്വപ്നം? ഏത് സ്വപ്നം? കെ എസ് ആർ ടി സിയിലെ പെൻഷൻ മുടങ്ങിയിട്ടില്ലേ? ഡി എ സർക്കാർ ഉദ്യോഗസ്ഥരുടെ അവകാശമല്ലെന്ന് പറയുന്നില്ലേ? പത്ത് ലക്ഷത്തിന് മേലെയുള്ള കരാറുകാരുടെ ബില്ലൊന്നും പാസ്സാക്കി കൊടുക്കുന്നില്ലല്ലോ ട്രഷറിയിൽ നിന്ന് എത്രയോ മാസങ്ങളായിട്ട്. പെൻഷൻ, ഈ ക്ഷേമ പെൻഷനെ കുറിച്ച് സജീഷ് പറയുന്നില്ലേ? നിങ്ങൾ മൊയ്തീനെ കൊണ്ടുവന്ന് കാശ് അങ്ങോട്ട് കൊടുപ്പിക്കുന്നു, ഇങ്ങോട്ട് കൊടുപ്പിക്കുന്നു, താള് തോളത്ത് തട്ടിക്കുന്നു, ഇതൊക്കെ നടത്തിച്ചില്ലേ?
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ.
ഈ പെൻഷൻ, ക്ഷേമ പെൻഷൻ സാധാരണക്കാരുടെ അവകാശമല്ല എന്ന് ഹൈക്കോടതിയിൽ പറഞ്ഞ അഫിഡവിറ്റ് കൊടുത്തത് കേരള സർക്കാരിന്റെ വക്കീലാ. നിങ്ങൾ അതിനെ തിരുത്തിച്ചോ? ക്ഷേമ പെൻഷൻ മുടങ്ങിയപ്പോ അഞ്ച് മാസക്കാലം തുടർച്ചയായിട്ട് മുടങ്ങിയപ്പോ ആത്മഹത്യ ചെയ്ത മനുഷ്യരുണ്ട് കേരളത്തിൽ. പിച്ചച്ചട്ടിയെടുത്ത് സമരം ചെയ്ത ആളുകളുണ്ട്. ഹൈക്കോടതിയിൽ പോയി ഇത് മുടക്കമില്ലാതെ കിട്ടണമെന്ന് ആവശ്യപ്പെട്ട ആളുകളുണ്ട്. ഉച്ചക്കഞ്ഞി വെച്ചവർക്ക് ശമ്പളം കൊടുക്കാത്ത സാഹചര്യമുണ്ട്. ഇപ്പോഴും അവർ സമരത്തിലാണ്. എത്രയോ കാര്യങ്ങൾ നമ്മൾ എണ്ണി എണ്ണി പറഞ്ഞ ഒരുപാട് കാര്യമുണ്ട്. അപ്പൊ നിങ്ങൾ അതിൽ നിന്ന് അടുത്തതിലേക്ക് പോകും. അപ്പൊ ഞാൻ പറഞ്ഞു, ഇങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങൾ കേരളത്തിലെ സാധാരണക്കാർ അഭിമുഖീകരിക്കുമ്പോൾ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്, അതിനുശേഷം നടന്ന നിയമസഭ ഉപതെരഞ്ഞെടുപ്പുകൾ, അതിനുശേഷം നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, ഇതെല്ലാം ജനങ്ങൾ സർക്കാരിനെ വിലയിരുത്തി വോട്ട് ചെയ്ത് അവരെ പരാജയപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ മൂന്നാമത് ഈ സർക്കാരിന് ഊഴം കിട്ടുമെന്ന് പറയുന്നയാളെ രാഷ്ട്രീയ അലവലാതി എന്നല്ലാതെ എന്താ പറയാ?
ശവത്തി കുത്തരുത് ചെട്ടിയമ്മനെ.
അത് അലവലാതി എന്നുള്ള വാക്കിന്റെ അർത്ഥം നിസാരക്കാരൻ എന്നുള്ളതാണ്. രാഷ്ട്രീയ ദരിദ്രനാണ് മണിശങ്കർ അയ്യർ. യാഥാർത്ഥ്യ ബോധമില്ലാത്ത, കാലത്തോട് നീതി പുലർത്താത്ത ആള്. അത് കോൺഗ്രസ്സുകാരനാണെന്ന് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. അയാൾ കോൺഗ്രസ്സുകാരാണെന്ന് നിങ്ങളാണ് പറയുന്നത്. എന്ത് വാങ്ങട്ടെ? ഇനി ഞാൻ ചോദിക്കട്ടെ, ഞാൻ വിശേഷിപ്പിച്ച രീതി ആ വാക്കൊരു മോശപ്പെട്ട രീതിയാണെങ്കിൽ ആ വാക്കൊരു മോശപ്പെട്ട രീതിയാണെങ്കിൽ പിണറായി വിജയൻ വിളിച്ച പോലെ പറയാം, പരനാറിന്നോ പരമനാറിന്നോ, എം എം മണി പറഞ്ഞ പോലെ മറ്റേ പണിയെന്നോ അങ്ങനെയൊക്കെ പറയണോ? അല്ലെങ്കിൽ ടി കെ ഹംസ പറഞ്ഞ പോലെ വി എസ് അച്യുതാനന്ദൻ പറഞ്ഞ പോലെ കോരിട്ടിളക്കുന്ന ആളാണെന്നോ, അല്ലെങ്കിൽ ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്നൊക്കെ പറയണോ? ഞാൻ അത്രത്തോളം ആവാത്തത് കൊണ്ട് അത്രയും പറഞ്ഞില്ലെന്നുള്ളൂ. അത്ര
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായ ഒരു സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.